വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന ആളുകൾ സലാമിനെ നിങ്ങളെ വീട്ടിൽ ഇന്ന് കുറഞ്ഞൊരു സംഗതിയല്ലേ സഹോദരങ്ങളെ സലാമോ തന്നെ പറഞ്ഞില്ലേ നിങ്ങളെ വീടുകളിലേക്ക് പ്രവേശിക്കുമ്പോ ആരും ആ വീട്ടിലില്ലെങ്കിലും ഒരു സലാം ചൊല്ലിയേക്കണേ ആരും ആ വീട്ടിലില്ല അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഉറങ്ങിയിട്ടുണ്ട് നിങ്ങൾ ചാവിയും തുറന്ന് അങ്ങ് കയറുകയാണ് എന്നാലും ചൊല്ലിയേക്കണം അത് വലിയ പറക്കത്തിന് കാരണമാണ് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നവർ തിരിച്ചു വരുന്നവർ സലാം പറഞ്ഞിട്ട് പോകാൻ പറയണം സലാം പറഞ്ഞിട്ട് വന്ന് കേറണം നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോഴൊക്കെ അങ്ങനെയാ വേണ്ടത് സെയ്തുഹിഹു അലൈവ സല്ലം വീട്ടിലേക്ക് വരുമ്പോ സലാം പറയാതെ തങ്ങൾ വരുന്ന ഒരു സന്ദർഭം ഇല്ല എന്ന് സയ്യിദത്തുനാ തുന ബി വിഷാ പറയുന്നു വീട്ടിലേക്ക് ഇപ്പോൾ ഒരു അഞ്ചു മിനിറ്റ് മുമ്പാണ് തങ്ങള് വീട്ടിൽ നിന്ന് പോയത് എന്നാലും ജമാത്തിന് നേതൃത്വം നൽകി തിരിച്ചു വരുമ്പോ വീണ്ടും തങ്ങൾ സലാം പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരാറുള്ളത് മിണ്ടാതെ അങ് വന്ന് കേറാറില്ല സലാം പറയണം അത് വലിയ പറക്കത്തിന് കാരണമാണ് നമ്മളൊക്കെ ആ മാർഗങ്ങൾ സ്വീകരിക്കണം അള്ളാഹുത്താല തോഫി ഒക്കെ നൽകട്ടെ മഹാന്മാരുടെ റൂട്ട് അവർ പറക്കത്തിന് കാരണമാക്കി എന്തെല്ലാം സംഗതികളുണ്ടോ അതൊക്കെ നമ്മൾ കൊണ്ട് നടക്കണം എന്നാൽ അള്ളാഹുത്താല നമുക്ക് വലിയ പറക്കത്ത് തരും വീട്ടിൽ വീട്ടിലും തരും സമ്പത്തിലും തരും കുടുംബത്തിലും തരും എല്ലാ സന്ദർഭങ്ങളിലും തരും